വില നിയന്ത്രണവും ഇറക്കുമതിയും കുരുമുളക് കർഷകർ ആശങ്കയിൽ. വൻതോതിൽ കുരുമുളക് കൃഷി ചെയ്യുന്ന ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലയിലെ കർഷകരെ ആശങ്കപ്പെടുത്തുന്ന നടപടികളാണ് സമീപ നാളുകളിൽ ഉണ്ടാകുന്നത്. വൻതോതിലുള്ള ഇറക്കുമതിയാണ് കഴിഞ്ഞ മാസം നടന്നത്.
വില നിയന്ത്രണം ഉള്ള അവശ്യ സാധനങ്ങളുടെ പട്ടികയിൽ കേന്ദ്ര സർക്കാർ കുരുമുളകിനെ കൂടി ഉൾപ്പെടുത്തിയതോടെ വലിയ ആശങ്കയിലായ കർഷകർക്ക് പുതിയ ഇറക്കുമതി സമീപനങ്ങൾ ഇടിത്തീയാവുകയാണ്. വില എഴുന്നൂറ് വരെ എത്തി കർഷകർ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് തിരിച്ചടിയായി ഇറക്കുമതി ഓർഡറുകൾ നൽകിയത്. കഴിഞ്ഞ മാസം തന്നെ അയ്യായിരം ടൺ കുരുമുളകാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. ശ്രീലങ്കയിൽ നിന്ന് മാത്രം നാലായിരത്തി മുന്നൂറ്റി അൻപത് ടൺ കുരുമുളക് എത്തി. ഗുണമേന്മ കുറഞ്ഞ വിയറ്റ്നാം കുരുമുളക് ശ്രീലങ്ക വഴി ഇറക്കുമതി ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരം നടപടിയുണ്ടായത്. നിലവാരം കുറഞ്ഞ വിയറ്റ്നാം കുരുമുളക് ലോകത്ത് തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള ഇന്ത്യൻ കുരുമുളകുമായി ചേർത്ത് വിൽപ്പന നടത്തി വിലയും മൂല്യവും ഇടിക്കുന്ന സാഹചര്യം വീണ്ടും രൂപപ്പെടുകയാണ്. വിയറ്റ്നാം, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അറുന്നൂറ് ടൺ കുരുമുളകും നേരിട്ട് ഇറക്കുമതി ചെയ്തു കഴിഞ്ഞു. വിദേശ കുരുമുളകിന്റെ കുത്തൊഴുക്ക് ആകുന്നതോടെ വ്യാപാരികൾ വിലയിടിവ് ഭയന്ന് സ്റ്റോക്ക് വിപണിയിലിറക്കുന്നത് വീണ്ടും വിലത്തകർച്ചയ്ക്ക് വഴിവെക്കും. സ്വതന്ത്ര വ്യാപാര കരാർ വഴി ശ്രീലങ്കയിൽ നിന്നും രണ്ടായിരം ടൺ കുരുമുളക് വരെ നികുതിയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ ഈ വർഷം തന്നെ കഴിയും. ഇപ്പോൾ ഓഫ് സീസൺ ആയതുമൂലം വിലയിടിവ് സംബന്ധിച്ച വലിയ ഭീഷണി കർഷകർ നേരിടുന്നില്ലെങ്കിലും അമിതമായി കുരുമുളകിന്റെ സ്റ്റോക്ക് ഉണ്ടാകുന്നത് അടുത്ത സീസണിൽ തീർച്ചയായും കർഷകരെ ബാധിക്കുക തന്നെ ചെയ്യും. കുരുമുളക് കൃഷിക്ക് പ്രശസ്തമാണ് ഇടുക്കി ജില്ല. ഈ മേഖലയിൽ ഉണ്ടാകുന്ന ഏത് ചലനവും ജില്ലയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുക തന്നെ ചെയ്യും. വരും കൊല്ലങ്ങളിലും മികച്ച വില പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് തിരിച്ചടിയായി വില നിയന്ത്രണ പട്ടികയും തുടർന്ന് നിർബാധമുള്ള ഇറക്കുമതിയിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.